Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ല നേന്ത്രപ്പഴം വെച്ചുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് അടയാണ്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് കൊടുക്കാൻ പറ്റിയുള്ള നല്ലൊരു കിടിലൻ പലഹാരം തന്നെയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തിട്ടുള്ള പഴം ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ള. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഏലക്കായുടെ പൊടിയാണ്. അപ്പം ഇവിടെ ഏലക്കായുടെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഏലക്കായും കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റോസ്റ്റ് ചെയ്ത കടല വേണം, അതുപോലെ തന്നെ തേങ്ങ വേണം, പിന്നെ നമുക്ക് കുറച്ച് ശർക്കര ആവശ്യമുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ സ്നാക്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ചച്ച് ശർക്കര കൂടി നമ്മൾ ഉരുക്കാനായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഉരുകി വരുമ്പോഴേക്കും നമുക്ക് പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പം നമ്മളിവിടെ ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഴത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റില്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ സാധാരണ അടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അട തന്നെയാണത്. ഇനിയിപ്പോൾ നമുക്ക് ഇലയൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു പാത്രത്തിൽ നല്ല നെയ്യൊക്കെ തടവിയതിന് ശേഷം വേണമെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ പഴമൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഈ പഴത്തിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ആ നാളികേരമൊക്കെ ഒന്ന് വഴണ്ടി വരുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നാളികേരമൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ അമ്പിളിയുടെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. അമ്പിളിയുടെ നമ്മൾ കിണ്ണത്തിലൊക്കെ പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കുക, അതുപോലെ പഴം ഇതുപോലെ വാട്ടൊന്നും ചെയ്യാറില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചുള്ള ശർക്കര പാനി ഒന്ന് അരിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇങ്ങനെ തിന്നാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പഴത്തിലേക്കും അതുപോലെ തന്നെ നാളികേരത്തിലേക്കൊക്കെ നന്നായിട്ട് മധുരം പിടിച്ച് കിട്ടിക്കോളും. ഇനി ഇതെല്ലാം ചേർന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതൊന്നൊരു തിള വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള നമ്മളെ ആ ഒരു കടല ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എത്രത്തോളം റിച്ചാക്കാൻ പറ്റുമോ അത്രത്തോളം വേണമെങ്കിൽ നമുക്കിത് നന്നായിട്ട് റിച്ചാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ഏലക്കായ പൊടിച്ചതുണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കൂട്ടി പൊടിച്ചതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് സംഭവങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ശർക്കര ഇട്ടിട്ട് എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതാണ്. അതിൻ്റെ ഒരു കുത്തലിനൊക്കെ ഒരു ശമിക്കൽ കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് നമ്മൾ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം, നല്ല ജീരകം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചുക്ക് പൊടിച്ചതും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കിട്ടുന്നത്. ഞാനിപ്പോൾ ഇവിടെ ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ശർക്കരപ്പാവ് അരിച്ചെടുത്തപ്പോൾ ഒന്ന് അളവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഒരു കപ്പായിരുന്നു ശർക്കരപ്പാനി ഉണ്ടായിരുന്നത്. അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് അളവിലാണ് നമ്മൾ പൊടി എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ബാക്കിയുള്ള പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈ ഒരു ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഈ ഒരു പരുവം നല്ല കുറച്ച് കട്ടിയായി വരുന്നൊരു പരുവുണ്ടല്ലോ, അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ച നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുമല്ലോ, അതുപോലെ തന്നെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് പൊടി വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടോ. ഈ ചൂടുള്ളതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവും, ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ പോവും. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചും കൂടി നല്ല ഡാർക്ക് കളർ ശർക്കര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കറുത്തിട്ട് തന്നെ ഇത് കിട്ടിയേനെ. അപ്പം ഇതിനും കൂടി ഭംഗിയൊക്കെ ഉണ്ടാവും കാണാനായിട്ട്. ഞാനിതിന് വേണ്ടിയിട്ട് ഇലയൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മാവെടുത്തിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ, അത് നല്ല കട്ടിക്ക് തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഞാനിതിനൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഷേപ്പ് ചെയ്തു എന്നുള്ളൂ. പിന്നെ ഷേപ്പാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സാധാരണ ഇലക്കൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ രണ്ട് ഭാഗവും കൂടിയിട്ട് ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കുറച്ച് ട്രിപ്പ് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇഡ്ഡലി തട്ടൊക്കെ ഞാനിവിടെ ആവി കയറ്റാനായിട്ട് വെച്ചതാണ്. അപ്പോൾ ആവിയൊക്കെ വന്നു. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് നേരമൊക്കെ ഈ അടയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. നമ്മളിത് ആദ്യം തന്നെ നന്നായിട്ട് വാട്ടിയെടുത്തതൊക്കെയാണല്ലോ, അതുകൊണ്ട് പത്ത് മിനിറ്റ് നേരം തന്നെ ധാരാളമാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇപ്പം നമ്മൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒരു ചട്ടുകമൊക്കെ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ കൈയെല്ലാം പൊള്ളിപ്പോവും. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം ഇതിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറക്കാനായിട്ട്. നന്നായിട്ട് ആവി എടുത്തിരിക്കുന്ന പാത്രമാവുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ അടകളും നമ്മൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ നെയ്യും പഴവും എല്ലാം ചേർന്നുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ നല്ല ചൂട് ചായയുടെ കൂടെ നമുക്ക് മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.